ബൈബിളിലെ ചില വ്യക്തികൾ അവരുടെ മാതാപിതാക്കൾക്ക് മക്കളുണ്ടാകാതെ ഒത്തിരി പ്രാർത്ഥിച്ചുണ്ടായ മക്കളാണ്. മാതാവ്, സാമുവേൽ പ്രവാചകൻ, സ്നാപകയോഹന്നാൻ, ഇസഹാക്ക് എന്നിവരൊക്കെ. അവരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം വൈകുമ്പോഴും അവർ വിശ്വാസത്തോടെ കൂടുതൽ പ്രാർത്ഥിച്ച് കാത്തിരുന്നു. അവർക്ക് ഏറ്റവും നല്ലത് ദൈവം കൊടുത്തു. നമ്മുടെ പ്രാർത്ഥനയ്ക്കും ഉത്തരം വൈകുമ്പോൾ നാം ഒരിക്കലും പിന്തിരിയാതെ വിശ്വാസത്തോടെ കൂടുതൽ പ്രാർത്ഥിച്ച് കാത്തിരിക്കുക. ഏറ്റവും നല്ലത് കിട്ടാനുള്ള ഒരു കാലതാമസം മാത്രമാണത്. ലൂക്ക 9:62, കലപ്പയിൽ കൈവച്ചിട്ട് പിന്തിരിഞ്ഞു നോക്കുന്നവൻ ദൈവരാജ്യത്തിന് യോഗ്യനല്ല. ഫിലിപ്പി 4:19, എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.